Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ല കുറച്ച് ടിപ്സ് വീഡിയോകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എല്ലാ വീട്ടമ്മമാരും നിത്യജീവിതത്തിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതും അടുക്കള ജോലികളൊക്കെ വളരെ എളുപ്പത്തിലാക്കാൻ സഹായിക്കുന്നതുമായ കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ്. എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
യാതൊരു പൈസ
പൈസ ചെലവുമില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളാണിത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുക്കറിൽ പരിപ്പ്, പയറ്, അതുപോലെ തന്നെ ചോറൊക്കെ വെക്കുന്ന സമയത്ത് അത് തിളച്ച് ചാടിയിട്ട് നമ്മുടെ കുക്കറും ഗ്യാസ് സ്റ്റൗവും ഒക്കെ അഴുക്കാവാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ കുക്കറിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു തുണി ആ ഒരു വിസിലിൻ്റെ ഭാഗത്ത് വെച്ചു കൊടുക്കാം. പരിപ്പോ ചോറോ വേവിക്കുമ്പോൾ പുറത്തേക്ക് വെള്ളം തിളച്ച് ചാടി വരികയില്ല. നമ്മൾ മുഴുവനായിട്ടും വിസിൽ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ചു കൊടുക്കാൻ പാടില്ല. പകുതി ഭാഗത്ത് മാത്രമേ ഇതുപോലെ തുണി വെച്ച് കൊടുക്കാവൂ. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുക്കറും ഗ്യാസ് സ്റ്റൗവും ഒക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഒട്ടും തന്നെ വെള്ളം പുറത്തേക്ക് വരികയുമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മൾ
ചായയൊക്കെ ഉണ്ടാക്കുന്ന കപ്പുകൾ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കറയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് നമുക്ക് സോപ്പോ ലിക്വിഡോ ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് വൃത്തിയാക്കാനുള്ള ഈ ഒരു കപ്പിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. നാരങ്ങയും ഉപ്പും ഉപയോഗിച്ച് നമുക്ക് ചായക്കറയൊക്കെ ക്ലീൻ ആക്കിയെടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നാരങ്ങ ഇതുപോലെ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ പാത്രത്തിലെ ചായക്കറയൊക്കെ പോയി കിട്ടും. ഇതിനായിട്ട് നമുക്ക് നാരങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല. ഉപയോഗിച്ച നാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ചാലും മതിയാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ രീതിയിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീട്ടിൽ കറ പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ക്ലീനാക്കി നോക്കൂ.
നമ്മുടെ പാത്രങ്ങളൊക്കെ പുതിയതുപോലെയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുപ്പികളുണ്ടല്ലോ, വെള്ളം കുടിക്കുന്നതാവട്ടെ പാല് ഒഴിച്ചു വെക്കുന്നതാവട്ടെ, അതിൻ്റെയൊക്കെ ഉൾഭാഗം ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പുറം വശം നമുക്ക് എളുപ്പത്തിൽ ക്ലീനാക്കാനായിട്ട് പറ്റും. ഉൾഭാഗം ക്ലീനാക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കുപ്പികളുടെയൊക്കെ ഉൾവശം ക്ലീനാക്കുന്നതിനായിട്ട് കുറച്ച് നാരങ്ങയുടെ നീര് കുപ്പിക്കകത്തേക്ക് പിഴിഞ്ഞു കൊടുക്കാം. അതിനുശേഷം കുപ്പിക്കകത്തേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി വിതറി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ പിഴിഞ്ഞു കൊടുത്ത ആ ഒരു നാരങ്ങയുടെ തൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് കുപ്പിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കഴുകാനായിട്ട് കുപ്പിക്കകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഷേക്ക് ചെയ്ത് കൊടുക്കാം. കുപ്പിക്കകത്തെ എല്ലാ അഴുക്കും പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും. ബ്രഷ് ഉപയോഗിച്ച് കഴുകുകയൊന്നും വേണ്ട കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ രീതിയിൽ കുപ്പിയുടെ ഉൾഭാഗം വൃത്തിയാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് കുപ്പിക്കുള്ളിലെ തൊണ്ടൊക്കെ കളഞ്ഞ ശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കാം. കുപ്പി നല്ലതുപോലെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ കുപ്പി ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ക്ലീൻ ആക്കി എടുക്കൂ. കുപ്പി നമുക്ക് എപ്പോഴും പുതിയതുപോലെ തന്നെ കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിലെ അഴുക്ക് പിടിച്ചതും തുരുമ്പ് പിടിച്ചതുമായ കത്തികളൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് കത്തിയുടെ മുകളിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയാണ് വിതറിയിട്ട് കൊടുക്കാം. ഇനി ഒരു നാരങ്ങയുടെ തൊലി ഉപയോഗിച്ച് ഈ രീതിയിൽ നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഉപ്പും നാരങ്ങാത്തൊലിയും ഉപയോഗിച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ കത്തി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടുന്നതാണ്.
ഇപ്പോൾ നമ്മുടെ കത്തിയൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കിച്ചൺ സിങ്ക് ക്ലീൻ ആക്കുക എന്നുള്ളത് വീട്ടമ്മമാർക്കൊക്കെ വലിയൊരു തലവേദന തന്നെയാണ്. എന്നാൽ സോപ്പോ ബ്രഷോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഒരു നാരങ്ങയുടെ തൊണ്ടിന്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉപ്പിന്റെ മുകളിലേക്ക് നമുക്ക് കോൾഗേറ്റിന്റെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് കിച്ചൺ സിങ്കിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബ്രഷ് ഒന്നും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ രീതിയിൽ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ആക്കാനായിട്ട് പറ്റുന്നതാണ്. അഞ്ചു മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച ശേഷം വെള്ളം ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പൊ നമുക്ക് സിങ്കൊക്കെ നല്ല പുതിയതുപോലെ വളരെ എളുപ്പത്തിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ എന്നും പുതിയതുപോലെയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ കിച്ചൺ എത്ര ക്ലീനാക്കി ഇട്ടാലും ഈച്ചയുടെയും പല്ലിയുടെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളുടെയും ഒക്കെ ശല്യം കിച്ചണിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. ഇത് പെട്ടെന്ന് കളയുന്നതിനായിട്ടുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കംഫർട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് എടുക്കാം. അതിലേക്ക് ഒരു അടപ്പ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു സ്പ്രേ രൂപത്തിലാക്കിയെടുക്കാം. ഉറുമ്പിനെയും ഈച്ചനെയും പല്ലിയെയും ഒക്കെ ഓടിക്കാനായിട്ടുള്ള നമ്മുടെ സ്പ്രേ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ മാറ്റി കൊടുക്കാം. പല്ലി, ഈച്ച, ചെറിയ ചെറിയ പ്രാണികള് ഇവയൊക്കെ എവിടെയാണോ ഉള്ളത് അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെയൊക്കെ കിച്ചൺ ടോപ്പിലും ഗ്യാസ് ടോപ്പിലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലും ഒക്കെ നമുക്ക് ഈ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് ക്ലീൻ ആക്കി എടുക്കാവുന്നതാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run.
Hear me out, hear me out. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy.
ഈ രീതിയിൽ നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ നമ്മുടെ വീട് മുഴുവനും നല്ലൊരു സുഗന്ധമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.